അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നമ്മളെല്ലാവരും ഭൗതികപരമായി തന്നെ ഒട്ടേറെ മനസ്സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. മനസ്സമാധാനം ലഭിക്കുന്നത് പലപ്പോഴും നമ്മുടെ ഇണകളിലൂടെയും മക്കളിലൂടെയും മാതാപിതാക്കളിലൂടെയും നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മുടെ അയൽവാസികളിലൂടെയും നാം ഇടപഴകുന്ന വ്യക്തികളിലൂടെയും ഒക്കെ നമുക്ക് പലപ്പോഴും സമാധാനം ലഭിക്കും. എന്നാൽ നമുക്ക് ഈ ഭൗതിക ലോകത്ത് സമാധാനം ലഭിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. മാത്രവുമല്ല, അള്ളാഹു അത് മുഖേന ഒരുപാട് പ്രതിഫലം നൽകുമെന്നും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു കൊച്ചു പ്രവൃത്തിയാണ്, ഒരു ചെറിയ നന്മയാണ് നാം ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളും നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ഇണകളും നമ്മുടെ മക്കളും ഒത്തൊരുമിച്ച് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇണയുടെ വായിൽ ഒരു ഉരുള വെച്ചു കൊടുക്കുക എന്നുള്ളത് സ്വദഖയിൽപ്പെട്ടതാണ്, പ്രതിഫലാർഹമായ കാര്യമാണ്. എന്നാൽ അതിൽ ഏറ്റവും അഫ്ളലായത് തൻ്റെ മക്കൾ കാണുന്ന വിധത്തിൽ തൻ്റെ സഹധർമ്മിണിയുടെ വായിൽ ഒരു ഉരുള വെച്ചു കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണ്. അപ്പോൾ അള്ളാഹുവും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും അത് ഇഹലോകത്തും സമാധാനാർഹമായ കാര്യത്തിന് ഒപ്പം തന്നെ നാളെ പരലോകത്ത് അവൻ്റെ മഹത്തായ സ്വർഗം ലഭിക്കുവാൻ കാരണമായ ധാരാളം നന്മകളിൽപ്പെട്ട നന്മയാകുവാനും അത്തരം കാര്യങ്ങൾ കാരണമാകുന്നു എന്ന് നാം മറക്കാതിരിക്കുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നന്മയിലൂടെ സഞ്ചരിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബ് റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.